Loksabha തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്ന വടകരയിൽ കെ മുരളീധരൻ വിജയിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ആവശ്യമുണ്ടാവില്ല എന്നും തിരുവനന്തപുരം BJP സ്ഥാനാർത്ഥി kummanam rajasekharan.
വടകരയിൽ മുരളീധരൻ തോക്കും എന്ന് പറയാനുള്ള കാരണം
അല്ല, ഒരാൾക്കല്ലേ ജയിക്കാൻ പറ്റുള്ളൂ.
അവിടെ CPM ജയിക്കുമെന്നാണോ പറയുന്നത്? അവിടെ CPM ജയിക്കുമെന്നാണോ പറയുന്നത്?
അല്ല, BJP മത്സരിക്കുന്നത് 20 NDA മത്സരിക്കുന്നത് ജയിക്കാനാണ്, ഒരിടത്തും തോക്കാൻ അല്ല, ജയിക്കാൻ തന്നെയാണ്.
വടകരയിൽ മുരളീധരൻ തോക്കുമെന്നാണോ പറയുന്നത്?
എല്ലായിടം ജയിക്കും, പിന്നെ സംശയം എന്താ ഉള്ളത്?
മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന MLA-മാർ ആരും തന്നെ വിജയിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകി എങ്കിലും ജനമനസ്സുകളിൽ താനുണ്ടെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പിന്നിലാണ് എന്ന തോന്നൽ ഇല്ല എന്നും കുമ്മനം തിരുവനന്തപുരത്ത് പറഞ്ഞു.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഓടിപ്പിടിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാനുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ നാട്ടിലെ ജനതയോടൊപ്പം എത്രയോ ദീർഘകാലമായി ഞാൻ ഇടപഴകുകയും അവരുടെ എല്ലാം മനസ്സിൽ സ്ഥാനം പിടിക്കുകയും ചെയ്യാൻ തക്കവിധം ഇവിടുത്തെ സാമൂഹ്യ, സാംസ്കാരിക, ധാർമ്മിക മണ്ഡലത്തിൽ ഞാനൊരു വളരെയേറെ പരിചിതനാണ്. ഞാനൊരു പുതിയ ആളൊന്നുമല്ല. അതുകൊണ്ട് ജനങ്ങൾ എന്നോടൊപ്പമുണ്ട് എന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. കാരണം ഞാൻ ഇക്കാലം എത്രയും പ്രവർത്തിച്ചത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവരുടെ ഉയർച്ചയ്ക്ക്, അവരുടെ ക്ഷേമത്തിന്, പുരോഗതിക്ക് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ വിമോചനത്തിന് വേണ്ടി എല്ലാ ചൂഷണങ്ങളിൽ നിന്നും ദുരിതത്തിൽ നിന്നും ഈ നാടിനെ വിമോചിപ്പിക്കാൻ എൻ്റെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ സാധിക്കും. എന്നെ അംഗീകരിക്കുന്നതിലൂടെ അത് നേടിയെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. ഇന്നലെ കേന്ദ്ര നേതൃത്വം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം, ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ന് പ്രചരണ പരിപാടികൾ, പ്രവർത്തനങ്ങൾ, സമ്പർക്കം തുടങ്ങിയത് ആരംഭിക്കുന്നത് ഈ മഹാത്മാ അയ്യങ്കാളിയുടെ ആ സ്മരണകൾ ജ്വലിച്ച് നിൽക്കുന്ന മണ്ണിൽ നിന്നാണ്. എന്നെന്നും എനിക്ക് പ്രേരണയും പ്രചോദനവും മഹാത്മാ അയ്യങ്കാളിയാണ്. കാരണം സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി, പരിഷ്കരണത്തിന് വേണ്ടി, ഇവിടുത്തെ അസമത്വങ്ങൾക്കെതിരെ, അയിത്തത്തിനും അനാചാരത്തിനും അസ്പൃശ്യത
വട്ടിയൂർക്കാവിൽ വോട്ട് മറിച്ച പാർട്ടിയാണ് CPM. അങ്ങനെയുള്ള ഒരു പാർട്ടിക്ക് BJP vote മറിക്കും എന്ന് പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നും കുമ്മനം ചോദിച്ചു. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നില്ല എന്നും വൈകുന്നത് നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് എന്നും കുമ്മനം പ്രതികരിച്ചു.